ഭരണി നക്ഷത്രക്കാർക്ക് മേടം ജന്മരാശിയായതുകൊണ്ട് മേടം രാശിയുടെ അധിപനായ ചൊവ്വയുടെ പട്ടാള സ്വഭാവം മനസ്സിനും പെരുമാറ്റത്തിനും ഉണ്ടായിരിക്കും. നക്ഷത്രാധിപന് ശുക്രനായതുകൊണ്ട് ശരീരപ്രകൃതം സുന്ദരവും മൃദുലവും ശൃംഗാരപ്രധാനവുമായിരിക്കും. കാര്യങ്ങൾ പട്ടാളച്ചിട്ടയിൽ ചെയ്തു തീർക്കാനുള്ള നിർബന്ധബുദ്ധിയും ദൃഢമായ വിശ്വാസവും എടുത്തുചാട്ടവും വികാരപരതയും ഇവരിൽ കാണും. ഇവർക്ക് നയമായും വിനയമായും പെരുമാറുക വിഷമമാണ്. സംസാരത്തിൽ ആജ്ഞാശക്തിയും പെരുമാറ്റത്തിൽ അധികാര പ്രൗഢിയും ഗാംഭീര്യവും പ്രതിഫലിക്കും. വലിയ അഭിമാനികളായതുകൊണ്ട് ആരുടെയും മുൻപേ തലകുനിക്കുകയോ ആർക്കും കീഴടങ്ങുകയോ ചെയ്യുകയില്ല. ഇത് അവർക്ക് മരണതുല്യമാണ്. അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നും ഇവര് ദൂരെ മാറിക്കളയുന്നു. മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കുമെങ്കിലും സ്വന്തം അഭിപ്രായമനുസരിച്ച് പ്രവർത്തിക്കും. ജാതകത്തിൽ ചൊവ്വ ദുർബലനായിരുന്നാൽ വിപരീത അഭിപ്രായം പറയുന്നവരോട് അമർഷം രേഖപ്പെടുത്തും. ചിലപ്പോൾ ശകാരിക്കുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും ഇവര് മടിച്ചു നിൽക്കാതെ പ്രവർത്തിക്കുകയും മുന്നേറുകയും ചെയ്യും. പ്രവർത്തനത്തിൽ ഇവര് വലിയ ഉത്സാഹം കാണിക്കുന്നതുകൊണ്ട് പല പ്രവർത്തനങ്ങളിലും പരാജയപ്പെടേണ്ടി വരും. പക്ഷെ ഇവരുടെ ആദർശം പ്രവർത്തനവും ചെയ്തിരിക്കുന്നതിനേക്കാൾ ഭേദമാണ് എന്തെങ്കിലും പ്രവർത്തിക്കുന്നത് എന്നതുമാണ്. ഇവര് നിരാശരാകാതെ ശുഭാപ്തി വിശ്വാസികളായി പ്രവർത്തനം തുടരുന്നു.
ഭരണി നക്ഷത്രക്കാര് പൊതുവെ സ്വാർത്ഥികളും സങ്കുചിത ഹൃദയരുമാണ്. ഏതു പ്രവർത്തനത്തിലും തനിക്ക് എന്തുനേട്ടം കിട്ടും എന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തിക്കുന്നത്. എല്ലായ്പ്പോഴും എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇവർക്ക് മറ്റു പ്രവർത്തനങ്ങളെ പറ്റി ചിന്തിക്കുക വിഷമമാണ്. മറ്റുള്ളവര് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ നല്ല പോലെ ചെയ്യുമെങ്കിലും മൗലികമായി ഒന്നും ചെയ്യുകയില്ല. ഇവർക്ക് പുതുതായി ഒന്നും കണ്ടുപിടിക്കാൻ കഴിയുകയില്ല. ഉള്ളതിനെ പരിഷ്കരിച്ച് അവതരിപ്പിക്കും. ചൊവ്വയുടെ പ്രഭാവം ഉള്ളതുകാരണം പ്രവർത്തനങ്ങളിൽ വീണ്ടു വിചാരമില്ലാതെ ഏർപ്പെടുന്നു. വിവാഹം, ബിസിനസ് തുടങ്ങിയ അതിപ്രധാന കാര്യങ്ങൾ പോലും ഇവർ ആവേശമായിട്ടാണ് ചെയ്യാറുള്ളത്. പലപ്പോഴും ലക്ഷ്യപ്രാപ്തിക്ക് കൃത്രിമമാർഗങ്ങൾ സ്വീകരിക്കാൻ മടിക്കുകയില്ല. സാധാരണയായി ദീർഘദർശിത്വം വേണ്ട പ്രവർത്തനങ്ങളിൽ ഇവർ ഇടപെടാറില്ല. ഇടപാടുകളിൽ ഇവർ കണിശക്കാരാണ്. രേഖാമൂലമല്ലെങ്കിൽ തന്നെയും പറയുന്ന വാക്കു കൃത്യമായി പാലിക്കും. കടം വാങ്ങിക്കുന്നതും മറ്റും കൃത്യമായി തന്നെ മടക്കി കൊടുക്കും. സാധാരണയായി നല്ല വാഗ്മികളാണ്. പ്രസംഗപാടവവും അധ്യാപന വൈദഗ്ധ്യവും ഉണ്ടായിരിക്കും.
ബന്ധുക്കളുമായി അടുക്കാനും ഇടപഴകാനും ലയിച്ചുചേരാനും ഭരണിക്കാർക്ക് വിഷമമാണ്. അതുകൊണ്ട് ബന്ധുക്കളുമായുള്ള ബന്ധം ദൃഢമായിരിക്കുകയില്ല. ഭരണിക്കാർക്ക് പൊതുവെ ബന്ധുക്കളും കുറവായിരിക്കും. മാത്രമല്ല ഇവര് ചെറുപ്പത്തിൽ തന്നെ ബന്ധുക്കളിൽ നിന്ന് ഒറ്റപ്പെടുകയും ചെയ്യും. വൈകാരിക ഉത്തേജനം മുന്നിട്ടു നിൽക്കും. ഇവര് ഉഭയരാശി ലഗ്നക്കാരായാൽ ദ്വിഭാര്യന്മാരും സ്ത്രീകളോട് വളരെ ആസക്തിയുള്ളവരുമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും സ്വാതന്ത്ര്യബുദ്ധി കാണിക്കുന്നതോടൊപ്പം ആജ്ഞാശക്തിയും പ്രദർശിപ്പിക്കും. മത്സരവും തടസ്സവും എതിർപ്പും ഇല്ലാതെ ഇവർക്ക് ഒരു പ്രവർത്തനത്തിലും മുന്നോട്ടു പോകാൻ സാധിക്കുകയില്ല. പല കാര്യങ്ങളും കേസുകൊടുത്തു തന്നെ നേടേണ്ടി വരും. സർക്കാർ ആനുകൂല്യം കുറവായിരിക്കും.
ഭരണി നക്ഷത്രക്കാരെ അനിഷ്ട ചിന്തയും അജ്ഞാതഭയവും സദാ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഒന്നിനെപ്പറ്റിയും ഖേദിക്കാത്തവരാണെങ്കിലും നിസ്സാരപരാജയങ്ങളെപ്പറ്റിയും വൈഷമ്യങ്ങളെപ്പറ്റിയും ചിന്തിച്ച് വിഷമിക്കും. ചെറിയ വാക്കുതർക്കങ്ങള് മതി ഇവരെ വ്യാകുലപ്പെടുത്താന്. ഈ വ്യാകുലത അടക്കാന് സാധിക്കാത്തതു കാരണം മുഖത്ത് പ്രതിഫലിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ദുഃഖത്തെ സ്വീകരിക്കുവാനും അവരെ സമാധാനപ്പെടുത്തുവാനുമുള്ള ആശ്വാസവാക്കുകൾ പറയുവാനും ഇവർക്ക് അറിയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവര് തന്നെപ്പറ്റി എന്തു വിചാരിക്കും എന്ന ചിന്തയും ഇവരെ ശല്യപ്പെടുത്താറോ പ്രവർത്തനത്തിൽ നിന്നു പിന്തിരിപ്പിക്കാറോ ഇല്ല. ഭരണി നക്ഷത്രക്കാരുടെ ശരീരപ്രകൃതി വളരെ തടിച്ചതോ പൊക്കമുള്ളതോ ആയിരിക്കുകയില്ല.
സാധാരണ പൊക്കം കുറഞ്ഞവരും ഇടത്തരം പൊക്കക്കാരുമായാണ് ഇവർ കാണപ്പെടുന്നത്. അല്പമായ തലമുടി, പ്രസന്നമുഖം, ചൈതന്യമുള്ള കണ്ണുകൾ, സാമാന്യമായ ആരോഗ്യം ഇവരുടെ വിശേഷതയാണ്. വലിയ രോഗങ്ങൾ ഒന്നും ബാധിച്ചു കാണാറില്ല. ഭരണിക്ക് മേടം രാശിയുമായി ബന്ധമുള്ളതുകൊണ്ടും മേടം രാശി കാലാപുരുഷന്റെ ശിരസായതുകൊണ്ടും മേടത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാലും ചൊവ്വ, ശുക്രന് എന്നിവർ രോഗസ്ഥാനത്തു നിന്നാലും ശിരോരോഗങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ വൃശ്ചികത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ മൂത്രാശയ രോഗങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദിനചര്യയിലും ആഹാരകാര്യങ്ങളിലും വലിയ നിഷ്ഠയും അടുക്കും ഉണ്ടായിരിക്കുകയില്ല. ലഘുഭക്ഷണം കഴിക്കുന്ന ഇവർ ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കാതെ ജീവിക്കുന്നതിനു മാത്രം ഭക്ഷിക്കുന്നു. ആഹാരകാര്യങ്ങളിൽ വലിയ നിർബന്ധവും കാണിക്കാറില്ല. ഏതെങ്കിലും ഒരു കാര്യത്തെ പറ്റി കേട്ടാൽ ഉടനെ തന്നെ മറ്റു പലർക്കും തോന്നാത്ത ആശയങ്ങളും അർത്ഥങ്ങളും ഇവർക്ക് തോന്നുന്നു. മറ്റുള്ളവരുടെ കുറവുകളും തെറ്റുകളും കഴിവുകേടുകളും കണ്ടുപിടിക്കുവാനുള്ള കഴിവുകാരണം ഇവർ നല്ല നിരൂപകരായിരിക്കും.
വേണമെങ്കിലും വേണ്ടെങ്കിലും ഇവരെ ചെറുതോ വലുതോ ആയ ഏതെങ്കിലും പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ രംഗത്തും ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും ഒടുവിൽ ഇവരെ മേലധികാരികളുടെയും സ്നേഹിതരുടെയും ശത്രുത്വത്തിന് പാത്രമാകുന്നു. ഇവർക്ക് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. അതുകൊണ്ട് ആത്മീയമായി ഉയരണമെന്ന് ആഗ്രഹിച്ചാലും ഉയരാന് സാധിക്കുകയില്ല. ഭാര്യയോടും കുഞ്ഞുങ്ങളോടും വലിയ പ്രതിപത്തി കാണിക്കും. ഇവരുടെ സാമ്പത്തിക ജീവിതം തൃപ്തികരമായിരിക്കും. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകളിലും മുകളിൽ പറഞ്ഞഗുണങ്ങൾ തന്നെയുണ്ടായിരിക്കും. അവരിൽ ഭരണശക്തിയും മേധാവിത്വവും സ്ത്രീത്വവും വശീകരണശക്തിയും കൂടുതലായിരിക്കും. വൈരാഗ്യവും പിടിവാശിയും കൂടുതലായിരിക്കും. സുഖഭക്ഷണത്തിൽ ഇവർക്ക് വളരെ താത്പര്യമായിരിക്കും. പച്ചക്കറി സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, നെയ്യ്, വെണ്ണ, മധുരാഹാരങ്ങൾ എന്നിവ ഇഷ്ടപ്പെടുന്നു. ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരങ്ങൾ ഇവരെ ഇഷ്ടപ്പെടുന്നില്ല.
ലഗ്നാധിപനായ ചൊവ്വയും നക്ഷത്രാധിപനായ ശുക്രനും അഞ്ച് ഇന്റെ അധിപനായ രവിയും ഒമ്പത് ഇന്റെ അധിപനായ വ്യാഴനുമാണ് നല്ല ഫലം നൽകുന്ന ഗ്രഹങ്ങൾ. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരിൽ ഈ ഗ്രഹങ്ങളുടെ പ്രഭാവം അനുസരിച്ചുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും. ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾക്ക് നല്ല സ്ഥിതിയും ബലവുമുണ്ടെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങളും നല്ല നക്ഷത്രം വരുന്ന ദിവസങ്ങളും ഹോരകളും നല്ല അനുഭവങ്ങൾ നൽകും. പരാജയത്തിന്റെ വക്കിലെത്തുമ്പോൾ ഇവർക്ക് അവിചാരിതമായി കാര്യസിദ്ധിയും വന്നുചേരും. വ്യാഴം ഒമ്പത് ഭവാധിപതിയായതാണ് ഇതിനു കാരണം.